ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ദേ രാവിലെ നമ്മൾ ചായയൊക്കെ ഇട്ടിട്ടുണ്ടേ. ഒരു ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി രാവിലെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കണതേ. അപ്പോൾ റവ ഒന്ന് വറുത്തെടുക്കണേ. വറുത്ത റവ ആയിരുന്നു, പാക്കറ്റിൽ നമുക്ക് കിട്ടത്തില്ലേ വറുത്ത റവ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും ഞാനതൊന്നുകൂടെ വറുത്തെടുത്ത് കേട്ടോ. പിന്നെ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉഴുന്ന് പരിപ്പും ഇട്ട് കൊടുത്ത് അതിലേക്ക് ക്യാരറ്റ്, സവോള, പച്ചമുളക് എല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കണേ. കറിവേപ്പില, ഇഞ്ചി എല്ലാം ഉണ്ട്. അപ്പോൾ അതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെള്ളം തിളച്ച് വന്നപ്പോൾ ഉപ്പ് ഇട്ട് റവ അതിലേക്ക് ഇട്ടിട്ട് തേങ്ങയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണേ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയാണ്. അപ്പോൾ പഴവും കൂട്ടി കഴിക്കാനാണ് കേട്ടോ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയത്. എപ്പോഴും ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴും കൂടെയൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കാറുള്ളൂ. എപ്പോഴും ഉണ്ടാക്കിയാലൊന്നും ആർക്കും അത്ര ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് തോരൻ വയ്ക്കാനായിട്ട് നമുക്ക് വാഴ വാഴക്കൂമ്പില്ലേ, അതുണ്ട്, പോക്കയെന്നൊക്കെ പറയും കേട്ടോ, ഞങ്ങളിവിടെ പോക്കയെന്ന് പറയാറുണ്ട്. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മത്തിയാണ്. മത്തി അത് പകുതി കറി വയ്ക്കാനും പകുതി പീര വയ്ക്കാനും പോവുകയാണേ. പിന്നെ കഴിഞ്ഞ ദിവസം ഗ്ലോവിക്കയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വെള്ളം തിളപ്പിച്ചിട്ട് ഉപ്പ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണേ. പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് അത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്, നന്നായിട്ട് അവിഞ്ഞൊക്കെ വരും. അപ്പോൾ ദേ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരച്ച മീൻകറി, അതുപോലെ തന്നെ മീൻ പീര വെച്ചതും ഉണ്ട്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ പോക്ക എടുത്തെന്ന്, അപ്പോൾ അത് കൊത്തി അരിഞ്ഞെടുത്തിട്ട് അതും തോരൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തോരൻ വെച്ചതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഊണെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാനും മോനും കൂടെ ചേർത്തലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പോകുന്ന വഴിയിൽ കാണാൻ നല്ല ഭംഗി തോന്നി, നല്ല പച്ചപ്പാർന്ന സ്ഥലങ്ങളൊക്കെ അല്ലേ. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടെ. ഞങ്ങൾ ഈ റൂട്ട് അങ്ങനെ എപ്പോഴും വരാറൊന്നുമില്ല. ഇന്നിപ്പം പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ റൂട്ട് വന്നാണ് കേട്ടോ. പിന്നെ ചേർത്തലയിൽ പോകുന്നതെന്ന് വെച്ചാൽ മെയിനായിട്ടും നമുക്ക് തേപ്പുപെട്ടി മാറ്റി വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വാച്ച് വാങ്ങാനുണ്ട്, എൻ്റെ വാച്ച് കേടായി പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വാച്ച് വാങ്ങണം. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ വേറെ, ഗ്ലാസ്, ചില്ല് ഗ്ലാസ്സൊക്കെ വാങ്ങണം. കുറച്ച് അടുക്കളയിൽ വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് കല്യാണത്തിന് മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരെ. എഡിറ്റ് ചെയ്യാൻ സമയമില്ലാഞ്ഞത് കൊണ്ട് ഫോണിൽ ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു. ഇന്നാണ് ഞാനിത് എഡിറ്റ് ചെയ്തത്. പിന്നെ കല്യാണത്തിൻ്റെ ഒരു ഫുൾ വീഡിയോ പുറകെ വരുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് ഉടനെ ഇടാൻ പറ്റാത്തത് കൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ ചേർത്തലയിൽ പോയിട്ടൊക്കെ വന്നു. പിന്നെ ഇതാണ് ഞാൻ വാങ്ങിച്ച വാച്ച്. അപ്പോൾ രണ്ട് വാച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് ലെതറിൻ്റെയും ഒന്ന് ഗോൾഡൻ ചെയിനുമാണ്. അപ്പോൾ ഗോൾഡൻ ചെയിൻ്റെ വാച്ച് എന്ന് വെച്ചാൽ ഇതാണ് എനിക്കായിട്ട് വാങ്ങിച്ചത്.
പിന്നെ അത് ഹസ്ബൻഡിൻ്റെ സഹോദരിക്ക് വാങ്ങിച്ചതാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിലൊന്ന് കെട്ടി നോക്കി എങ്ങനെയുണ്ടെന്നൊന്ന് ഭംഗി നോക്കണമല്ലോ. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസത്തെ വീഡിയോയും കൂടെ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ഇത് നമ്മുടെ വടക്കേ വീട്ടിലെ കുട്ടികളാണ്. പാളയിരുത്തി കുട്ടികളെ വലിച്ചുകൊണ്ട് പോകുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു, അത് കണ്ടപ്പോൾ എടുത്തതാണ്. പിന്നെ അന്ന് ഉച്ചയ്ക്ക് ശേഷം മോൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ബി ടെക്കിന് പഠിച്ചപ്പോഴേ, എഞ്ചിനീയറിങ്ങിന് ബി ടെക് ചെയ്തത് പള്ളിപ്പുറം കോളേജിലാണ്, എഞ്ചിനീയറിങ് കോളേജിലായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ടുള്ള ഫ്രണ്ട്സാണ് ഇവരെല്ലാവരും. എല്ലാവർക്കും ഇപ്പോൾ ജോലിയൊക്കെയായി ഓരോരോ ഓരോ സ്ഥലത്താണ് ഓരോരുത്തരും. തിരുവനന്തപുരത്തും എറണാകുളത്തും ഒക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലായിട്ടാണ് അവരിപ്പോൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ മോൻ്റെ കല്യാണം ആയി ആയതുകൊണ്ട് എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഒരു കേക്കൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. കേക്ക് കട്ട് ചെയ്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ട് ചായ കുടിയെല്ലാം കഴിഞ്ഞു. പിന്നെ റൂമിൽ വന്നിട്ട് അവർ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാനും മോളുമാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം ഏഴ് മണിയൊക്കെ ആയപ്പോൾ അവരെല്ലാവരും വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓരോരുത്തരും വണ്ടിയിൽ കയറാൻ പോകുന്നു. അപ്പം നല്ല മഴ പെയ്തേ, നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയും മിന്നലും ഇടിവെട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ സ്കൂട്ടിയിലും കാറിലൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.